ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രീതിയിലൊരു ബീഫ് കറിയാണ്. ഇനി അതിനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് 800 ഗ്രാം ബീഫ് വൃത്തിയാക്കിയത് എടുക്കാം. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ US-ലുള്ളവർക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ബീഫ് വാങ്ങുമ്പോൾ ഈ കറിക്കായിട്ട് ചക്ക് റോസ്റ്റാണ് വാങ്ങേണ്ടത്. ഇപ്പം നമ്മുടെ നാടൻ കറികൾക്ക് ചക്ക് റോസ്റ്റും സ്റ്റൂ മീറ്റും ആണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. ഇപ്പോൾ ചക്ക് റോസ്റ്റ് ആകുമ്പോൾ അതിൽ ഫാറ്റ് കുറച്ച് കൂടുതലുണ്ട്. ബാക്കിയുള്ളതിലൊക്കെ അവർ ഫാറ്റ് റിമൂവ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ബീഫ് കറി വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം നമ്മൾ മേടിക്കുന്ന ബീഫിൻ്റെ പ്രശ്നം കൊണ്ടാണ് കറിക്ക് ടേസ്റ്റ് കിട്ടാത്തത്. ഇപ്പം നമ്മുടെ നാട്ടിലെ കറിയുടെ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ചക്ക് റോസ്റ്റാണ് മേടിക്കേണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മാർബിളിലെ ഡിസൈൻ പോലെ ഇതിൽ ഒരുപാട് വൈറ്റ് ലൈൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഇത് നമുക്ക് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ 800 ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഗരം മസാലയുടെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി അതിൻ്റെ റെസിപ്പിക്കായിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് വിനീഗറാണ് ചേർത്തിരിക്കുന്നത്. അത് ഏത് വിനീഗറായാലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ബീഫിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വേകുന്നതിൻ്റെ സമയം വ്യത്യാസം വരാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ സ്റ്റീമെല്ലാം കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 90% കുക്കായിട്ടുണ്ട്. ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1.5 കപ്പ് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കിട്ടുന്ന ആ വലിയ ടൈപ്പ് പർപ്പിൾ സവാളയാണെങ്കിൽ ഈ നമ്മുടെ നാടൻ കറികൾക്കൊന്നും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, അത് പെട്ടെന്ന് വഴണ്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചുവന്നുള്ളി കിട്ടുവാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചെറിയ സവാള ഉപയോഗിച്ചാലും മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചെടുത്ത് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ബീഫിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നോൺ വെജ് കറിയൊക്കെ വെക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് സമയം എടുക്കും ഒന്ന് മൂത്ത് വരുന്നതിനായിട്ട്. അപ്പം 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഈ മല്ലിപ്പൊടി ഒന്ന് മൂക്കുന്നതിനാണ് കുറച്ച് സമയം എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തത്. ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് വേണം ഈ പൊടികൾ ചേർക്കുന്നതിനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി. ഇനി ആ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ കുറച്ച് ഗ്രേവി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരുപാട് ഒഴിക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് ഈ തക്കാളി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. കറിവേപ്പില ഉണ്ടെങ്കിൽ ആദ്യമേ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എൻ്റെ കയ്യിൽ അധികം കറിവേപ്പില ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ തണുത്ത വെള്ളം ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. പിന്നെ ഈ കറിയെല്ലാം ചൂടായിട്ടിരിക്കുമ്പോൾ അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ബീഫ് അങ്ങ് കല്ലിച്ചും പോവും. പിന്നെ കറി ആദ്യം തൊട്ട് ചൂടായി വരികയും വേണം. അപ്പോൾ അതിന് ആ വെള്ളത്തിൻ്റെ നല്ലൊരു പച്ചച്ചുവ വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇടാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് ഇത് വേവിക്കത്തില്ല, ബാക്കി ഈ മസാലയ്ക്കകത്തിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്.
പച്ചമുളക് നമ്മൾ ലാസ്റ്റ് ചേർക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും.
ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം.
ഇനി ഇത് തുറന്ന് നോക്കാം.
ഇതിൻ്റെ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു, ബീഫൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. ഇത് കുറേ സമയം വെച്ചിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് കറിക്ക് നല്ലൊരു ബ്രൗൺ കളറും കിട്ടും. പിന്നെ ബീഫിലേക്ക് നല്ല മസാല എല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റും ആവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ പൊറോട്ടയുടെ കൂടെയും റൈസും ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കരുത്.